ഇവിടെ ഒരു അടൂർ ഒരു DYSP ഉണ്ട്, നിയാസ്. അയാൾക്ക് സർവീസിൽ നിന്ന് ട്രാൻസ്ഫർ അടിച്ചു കൊടുത്താണ് ഇവിടെ നിർത്തിയേക്ക്. എന്തിനാ? ഈ ചിറ നടത്താൻ പറ്റിയ ആൾ അയാളാ. അതുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി, നിർത്തിയേക്കുക. അവിടെ തുമ്പമണ്ണിലെ പണിയെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്. ഞങ്ങൾ മറക്കുകയല്ല. പിന്നെ ഇപ്പൊ ഇവിടേക്ക് മാർച്ച് നടത്തിയത് ഇവിടെ ഒരുത്തനുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീരാജ്. ശ്രീരാജെ, നീ ചെയ്ത് തന്തയില്ലാഴികയാണ്, തന്തയില്ലാഴികയാണ്, തന്തയില്ലാഴികയാണ്. നീയേ കോൺഗ്രസ്സുകാരെല്ലാം നിന്റെ അച്ഛൻ വീട്ടിൽ അടയിരിക്കുന്ന അളിയന്മാരൊന്നും അല്ല കേട്ടോ. കോൺഗ്രസ്സുകാരെ കയറി അടിക്കാൻ നിന്റെ ഒരു ആവേശം ഞങ്ങളിതൊന്നും മറന്നു പോവുകയില്ല. ഈ നാട്ടിലെ നിയമ സംവിധാനങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട്, ഈ നാട്ടിലെ വ്യവസ്ഥകളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉദയഭാനുവിന് വേണ്ടി വിടുപണി ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാൽ തിരിച്ചടി ലഭിച്ചിരിക്കും. തെരുവിൽ ഷർട്ടൂരി ഞങ്ങൾ അടിക്കും. അത് നിയമം ലംഘിക്കണമെങ്കിൽ നിയമം ലംഘിക്കും, ഒരു സംശയവും വേണ്ട. ഇതൊന്നും അംഗീകരിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പുല്ലാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ മത്സരിച്ചു. ഞങ്ങളുടെ ഭരണസമിതിയാണ്. അവിടെ ഇലക്ഷനെ മത്സരിച്ചു. ഞാൻ മാധ്യമപ്രവർത്തകർ ഒരു കാർഡ് കാണിക്കാം. ഇന്നലെ ഉദയഭാനു പറഞ്ഞതാ. ഈ കാർഡിൽ ഒരു പടമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇതേ പടം തന്നെയാണ് അടുത്ത കാർഡിൽ. ഒന്നും രണ്ടുമല്ല, 5 കാർഡുകളാണ്. 5 കാർഡുകളാണ്. ഇയാളുടെ യഥാർത്ഥ പേര് ഞാൻ മനസ്സിലാക്കുന്നത് തോമസ് മാത്യു, പുറമറ്റംകാരനാണ്. കോയിപ്പുറം പഞ്ചായത്താണ് എന്റെ ബാങ്ക്. ഇയാളെ തമ്പി എന്നാ വിളിക്കുന്നത്. ഇയാളുടെ അഡ്രസ്, ഇയാളുടെ ഈ കാർഡ്, ഒന്നാമത്തെ കാർഡ്. ഈ കാർഡില് ഓരോ കാർഡിനും പിടിച്ചു, ഓരോ കാർഡിനും ഇവിടെ ഒരു വട്ടത്തിൽ ഒന്നെന്ന് എഴുതും. ഒന്നാമത്തെ പേര് സുധാകരൻ നായർ, ഉമ്മക്കൽ ഹൗസ്, കുറുങ്ങഴ PO. 2 Sudhakaran, രണ്ടാമത്തെ പോൾ ചാക്കോ. ഒരു കാര്യം ഓർത്തോട്ടെ, അപ്പന്റെ പേരില്ല. രണ്ടാമത്തെ പോൾ ചാക്കോ, കിഴക്കേ ചരിവിൽ, വെള്ളിക്കര, കുമ്പനാട്. മൂന്നാമത്തെ മൂന്ന്. അടുത്തത് രാജൻ CK, ശാസ്താംപുറത്ത്, കുറുങ്ങഴ. ഇവന്റെ മക്കൾ ഇവനെ കുറിച്ച് എന്ത് വിചാരിക്കും? തന്തയില്ലാത്തവൻ. പ്രദീപ് KR, Kanjirappara, Vadakkecheri. Saji PN, നമ്മുടെ സുഹൃത്ത് തന്നെ, അയാളുടെ പേരിലാണ് വന്നേക്കുന്നത്. അടുത്തത് പുറമറ്റംകാരനാണ്, CPM പ്രവർത്തകനാണ്. എന്റെ പഞ്ചായത്ത് വോട്ട് ചെയ്യാൻ വന്നിരിക്കണം എന്റെ ബാങ്കിൽ. അവസാനം 2 കാർഡ് കമ്പൽസറി ആയി. വളരെ കർശനമായി ഞങ്ങൾ ഇലക്ഷൻ നടത്തി. ഉദയഭാനു പറഞ്ഞ പോലെ വോട്ട് കൂടിയില്ല, CPM vote കുറഞ്ഞതേ ഉള്ളൂ. മര്യാദ വോട്ട് നടന്നപ്പോൾ വോട്ട് കുറഞ്ഞതേ ഉള്ളൂ. 5 കാർഡാണ്. ഇയാളെ ഞാനൊരു ഫോട്ടോ കോപ്പി എടുത്ത് നോക്കി.
ഇങ്ങോട്ട് നോക്കാം, ഇത് തന്നെ മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കണം. ഈ നിലയിലാണ് ഉദയഭാനു പറഞ്ഞത്. എന്താ പറഞ്ഞത്? അത് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ വയ്യാത്തവരെ കൊണ്ട് വോട്ട് ചെയ്യാൻ കൊണ്ടുപോകണമെന്നാണ്. നമ്മുടെ വീട്ടിലൊക്കെ വയ്യാത്തവരെ മക്കളാണ് കൊണ്ടുപോകുന്നത്. ഉദയഭാനുവിനെ കൊണ്ടുവന്ന KSFIയുടെ ജില്ലാ സെക്രട്ടറി എന്താ അമൽ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ വോട്ടർ പട്ടികയിൽ പേരുള്ളവര്, തൃക്കൊടിത്താനംകാരൻ, ചങ്ങനാശ്ശേരിക്കാരൻ. ഇവിടെ ആരുമില്ലാത്തവർ അവനെ കൊണ്ട് SFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ പത്രത്തിൽ വെച്ചിട്ടുണ്ട്. പരുമലയിലെ താമസം, 32 വയസ്സുണ്ട്, പെണ്ണ് കെട്ടി രണ്ട് പിള്ളേരാ വണ്ടി വന്നു, SFI കളിക്കുക. പരുമല പമ്പ കോളേജിലെ മുറി അവന് കൊടുത്തേക്കുവാണ്. ഈ സർക്കാരിന്റെ ഔദാര്യത്തിൽ പരുമല, ഞാൻ മാധ്യമ പ്രവർത്തകരോട് പറയുന്നു, നിങ്ങൾ പരിശോധിക്കണം. യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറികൾ പോലെ പത്തനംതിട്ട ജില്ലയിലെ പരുമല പമ്പ കോളേജിൽ, ദേവസ്വം ബോർഡ് കോളേജിൽ ഒരു മുറി ഈ അമലിന് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് താമസം, രാത്രി സഞ്ചാരം, സേവ നടക്കുന്നത് അവിടെയാണ്. അവിടെ താമസിച്ചൊരുത്തൻ ഉദയഭാനു പറഞ്ഞ പോലെ കണ്ണു കാണാൻ വയ്യാത്ത അപ്പച്ചനെ കൊണ്ട് വന്നത് പത്തനംതിട്ട ബാങ്കിൽ. അനിൽ തോമസ് ഇപ്പം ബാങ്കിൽ ശംസുദ്ദീൻ പ്രസിഡന്റ് ആയിരുന്ന ബാങ്കിൽ. ഏഷ്യാനെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. വിവിധ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്ത് അയാളെ പലവട്ടം വോട്ട് ചെയ്യാൻ കയറുന്ന കാഴ്ച കണ്ടു. എടാ, അന്തസ്സുണ്ടെങ്കിൽ CPM-നകത്ത് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കാൻ പറ്റുമോ? പറ്റിയിട്ടില്ല, അവർക്ക് സാധിക്കില്ല. ഇനി മറ്റൊരു കൂട്ടരോട് ഇതിനകത്ത് ഏറ്റവും ഈ പോലീസുകാർക്കെതിരെയുള്ള സമരങ്ങളുടെ ഇടയിൽ രക്ഷപ്പെട്ടു പോകുന്ന മറ്റൊരു വിഭാഗമുണ്ട്. ആരാണെന്നറിയാവോ? നമ്മുടെ സഹകരണ വകുപ്പിലെ ജീവനക്കാർ. സഹകരണ വകുപ്പിലെ ജീവനക്കാരുണ്ട്. ഈ സഹകരണ വകുപ്പിലെ JR joint രജിസ്ട്രാറോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇലക്ട്രൽ ഓഫീസറെയും പ്രിസൈഡിംഗ് ഓഫീസറെയും റിട്ടേണിംഗ് ഓഫീസറെയും ഒക്കെ നിയമിക്കുന്നത്? എടാ, അവർക്കൊക്കെ അന്തസ്സുള്ളവരായിട്ട് ജീവിക്കേണ്ടവരല്ലേ അവര്? സർക്കാരിന്റെ ശമ്പളം വാങ്ങിക്കുന്നവരാണ്. ഇവരെ മുഴുവൻ പറഞ്ഞു വിടുന്നത് ഇതുപോലെ തന്തയില്ലാതെ വരുന്ന കാർഡുകളുമായിട്ട് വരുന്ന ഈ തന്തയില്ലാത്ത ആളുകളെ ചില തന്തയില്ലാത്ത പോലീസുകാർ അകത്ത് കൊണ്ടുവിടുമ്പോൾ അവനെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി കയറ്റിവിടുന്നത് അവർക്ക് വേണ്ടി കാണിക്കുക. അപ്പൊ അകത്തിരിക്കുന്നവരെ ഇനി എന്താ വിളിക്കേണ്ടത്? നമ്മുടെ സഹകരണ മേഖല, ഞാൻ കഴിഞ്ഞ 15 വർഷക്കാലമായി സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സഹകരണ ബാങ്ക് പ്രസിഡന്റാണ്. ഈ ആ ഗവർണർ ഒപ്പിടാനും ഒരു തവണ മത്സരിച്ചാണ്. നമ്മൾ സഹകരണ മേഖലയോട് വലിയ ബന്ധമുള്ള ആളാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ തകരരുത്, സാധാരണക്കാരന് അത് ആവശ്യമായ ഘടകമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷെ ആ സഹകരണ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർ ഇലക്ഷന് വേണ്ടി ഈ ജില്ലയിലെ ഓരോ ബാങ്കുകളിലേക്കും ഇലക്ഷന് വേണ്ടി കടന്നു വരുന്നത് ഒരു നിയോഗവുമായിട്ടാണ്. നിയോഗം എന്താ? നാട്ടിലെ സകല അലവലാദികൾക്കും ബോർഡിലേക്ക് പിടിച്ചു കൊടുക്കാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കാൻ. ഞാൻ ആ സഹകരണ വകുപ്പിലെ ജീവനക്കാരോട് ചോദിക്കട്ടെ, എടാ നിന്റെയൊക്കെ വീട്ടിൽ ചെന്ന് മക്കളോട് എങ്ങനെയാണ് ആ ധാർമ്മികമായ ജീവിതത്തെ കുറിച്ച് പഠിപ്പിക്കുന്നത്? ഇതുപോലെ വരുന്ന കാപ്പ കേസിലെയും കഞ്ചാവ് കേസിലെയും കുറെ തല്ലിപ്പൊടികളും തെമ്മാടികൾക്കും തോളെ കൈയിട്ട് അകത്ത് കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കാനും അവന് വിടുപണി പാടാനും ചെയ്തിട്ട് ഇത്രയും വലിയ തെണ്ടിത്തരം ചെയ്തിട്ട് മക്കളോട് വീട്ടിൽ പോയിട്ട് മക്കളെ പഠിച്ച് നന്മയുള്ളവരായി വളരണം എങ്ങനെ താനൊക്കെ ഈ പത്തനംതിട്ട ജില്ലയിലെ സഹകരണ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാര് സ്വന്തം കുടുംബത്തിന് മുന്നിൽ നിൽക്കും? സ്വന്തം ഭാര്യമാരുടെ മുൻപിൽ അന്തസ്സോടെ നിൽക്കാനുള്ള ശേഷി നിനക്കൊക്കെ ഉണ്ടാവുമോടാ? എങ്ങനെ മുഖമുയർത്തി പിടിച്ച് നിൽക്കും?
ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നട്ടെല്ല് നിവർത്തി പിടിച്ച് തന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മാന്യമായി ജോലി ചെയ്യാൻ പറ്റുന്നവരാവണം. ഇത്രത്തോളം അധപ്പതിച്ചു പോവല്ല്. പിണറായിയുടെ ഭരണകാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ CPM-ന്റെ അതിഭീകരമായ രാഷ്ട്രീയ ഇടപെടലുകളോട് നമ്മുടെ ജില്ലയിലെ സമസ്ത മേഖലകളിലും അരാജകത്വം അരങ്ങുവാഴുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതമൊക്കെ അതൊരു ഗതികെട്ട അവസ്ഥയിലാണ്. ഇവിടെ പെൻഷനില്ല, ആശുപത്രിയിൽ പോകാൻ എല്ലാം പ്രശ്നങ്ങളാണ്. വികസനമില്ല. ഒരു മന്ത്രിയുണ്ട്, അവരെവിടാണെന്ന് കവടി നിരത്തി നോക്കണം ഇനി അവരെവിടാണെന്ന് അറിയണമെങ്കിൽ. അങ്ങനെ ഒരു മന്ത്രിയുമുണ്ട്. പക്ഷേ എല്ലാ മേഖലകളെയും ഇങ്ങനെ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ട ഒരു ഭരണകൂടം വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകര്, കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് പ്രതിഷേധ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, ഇനിയും ഇതാണ് സമീപനമെങ്കിൽ എന്ത് വില കൊടുത്തും ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിനകത്ത് കയറി അടിച്ചു പൊട്ടിക്കേണ്ടി വന്നാൽ ഞങ്ങൾ അതിനും തയ്യാറാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ SP-യോട് സാമാന്യ മര്യാദയുണ്ടെങ്കിൽ താൻ പഠിച്ചു വാങ്ങിച്ച ഉദ്യോഗത്തിന് എന്തെങ്കിലും ബലമുള്ള നിയമമുണ്ട് എങ്കിൽ സ്വന്തം കസേരയിൽ ഇരുന്നു കൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ തനിക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ രാജിവെച്ച് പുറത്തേക്ക് പോയി SFIക്കാരന് പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോകണമെന്ന് SP-യോട് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുമ്പോൾ നിയമം സംരക്ഷിക്കേണ്ടവൻ വെറും നോക്കുകുത്തിയായി മാറുന്ന സമീപനം അതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ പരിധികളിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങൾ നിയമം ലംഘിക്കണമെങ്കിൽ ലംഘിക്കുക തന്നെ ചെയ്യും. ശ്രീരാജെ, നീ എഴുതി കഴിച്ചോ, ഭരണം മാറുന്ന ദിവസം, കൊടിയുടെ നിറം മാറുന്ന ദിവസം, അധികാര കസേരയുടെ നിറം മാറുന്ന ദിവസം രാജിവെച്ച് പുറത്തു പോയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ കണക്ക് ചോദിച്ച് മാത്രമേ ഞങ്ങൾ പോവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട രഞ്ജുവിനും പ്രിയപ്പെട്ട Zachariah, block Congress committee president Shri Zachariah അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്കുമെതിരെയുണ്ടായ നരനായാട്ടിന് അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.